ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
വയനാട് ദുരന്തഭൂമിയിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് യൂത്ത് കോൺഗ്രസ് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ ധനശേഖരണാർത്ഥം യൂത്ത് കോൺഗ്രസ് ഉള്ളിയേരി മണ്ഡലം കമ്മിറ്റി പച്ചക്കറി ചാലഞ്ച് നടത്തി. ഉള്ളിയേരി ടൗണിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആർ ഷഹിൻ ഉള്ളിയേരി പഞ്ചായത്ത് അംഗം സുജാത നമ്പൂതിരിക്ക് നൽകി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വയനാട് ദുരന്തഭൂമിയിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് യൂത്ത് കോൺഗ്രസ് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ ധനശേഖരണാർത്ഥം യൂത്ത് കോൺഗ്രസ് ഉള്ളിയേരി മണ്ഡലം കമ്മിറ്റി പച്ചക്കറി ചലഞ്ച് നടത്തി. ഉള്ളിയേരി ടൗണിൽ സംഘടിപ്പിച്ച പരിപാടി യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആർ ഷഹീൻ ഉള്ളിയേരി പഞ്ചായത്ത് പത്തൊമ്പതാം വാർഡംഗം സുജാത നമ്പൂതിരിക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് മുപ്പത് വീട് നിർമ്മിച്ച് നൽകാൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിന്റെ ചരിത്രത്തിൽ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു മഹാ ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. ഒരു ഉത്തരവാദിത്തപ്പെട്ട യുവജന രാഷ്ട്രീയ സംഘടന എന്നുള്ള നിലക്ക് ആ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് കൈത്താങ്ങാവേണ്ടത്, അവരുടെ കണ്ണീരൊപ്പേണ്ടത് ഓരോ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെയും ബാധ്യതയും ഉത്തരവാദിത്വവുമാണ്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി ഈ ഫണ്ട് സമാഹരിക്കാൻ, ദുരിതാശ്വാസ ഫണ്ട് സമാഹരിക്കാൻ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ഉള്ളിയേരി മണ്ഡലം ഉള്ളിയേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷമീൻ പുളിക്കൂൽ അധ്യക്ഷനായി. അഭിജിത്ത് ഉണ്ണികുളം, സുധിൻ സുരേഷ്, സതീഷ് കന്നൂര്, നാസ് മാമ്പൊയിൽ, റംല ഗഫൂർ, റനീഫ് മുണ്ടോത്ത്, എൻ അനുദർശ്, പ്രശോഭ് കക്കഞ്ചേരി എന്നിവർ സംസാരിച്ചു. പത്തൊമ്പതാം വാർഡിലും പച്ചക്കറി കിറ്റുകൾ വിതരണം ചെയ്തു.